J S K, Janaki V versus State of Kerala.
Janaki versus State of Kerala.
ഒരുപാട് കോൺട്രവേഴ്സികൾക്കും ഒരുപാട് റിലീസ് ഡേറ്റ് പ്രഖ്യാപനങ്ങൾക്കും ശേഷം ഇറങ്ങിയ സിനിമയാണ് ജെ എസ് കെ. പ്രവീൺ നാരായണന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപി, മാധവ് സുരേഷ്, അനുപമ പരമേശ്വരൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒരു സിനിമയാണ് ജെ എസ് കെ. ടീസറുകളും ട്രെയിലറുകളും നമ്മളെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതൊരു കോർട്ട് റൂം ഡ്രാമയാണ്. കോർട്ട് റൂം ഡ്രാമ എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പം സുരേഷ് ഗോപിയുടെ മുൻപുള്ള ചിന്താമണി കൊലക്കേസ് ചിലപ്പം ഓർമ്മ വരാം. പക്ഷേ ആ സിനിമയുമായിട്ട് വിദൂര സാമ്യം പോലും നമുക്ക് തോന്നില്ല. അത്തരത്തിലുള്ള ഒരു വ്യത്യാസം നമുക്ക് തീർച്ചയായിട്ടും ജെ എസ് കെയിൽ കാണാൻ കഴിയും. ജെ എസ് കെയുടെ ക്യാരക്ടേഴ്സിലേക്ക് കടക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ ഡേവിഡ് എബേൽ ഡൊണോവൻ എന്ന കഥാപാത്രത്തെ പറ്റി പറയുന്നതിന് മുൻപ് എനിക്ക് മാധവ് സുരേഷിൻ്റെ കഥാപാത്രത്തെ പറ്റി പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. സിനിമ കണ്ടിറങ്ങിയവരെല്ലാവരും മാധവ് സുരേഷിൻ്റെ നെഗറ്റീവ്സ് ആണ് പറഞ്ഞിറങ്ങിയത്. പക്ഷേ എനിക്കങ്ങനെ പറയാൻ തോന്നിയില്ല. അദ്ദേഹം ഒരു അമച്വർ ആക്ടറാണ്, അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ട്. നമ്മൾ സുരേഷ് ഗോപിയുമായിട്ടുള്ള ഒരു കമ്പാരിസൺ വെക്കുമ്പോഴാണ് ഇദ്ദേഹം പോരാ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അഭിനയം പോരാ, ഇദ്ദേഹത്തിന് ആ ഒരു ഓറയുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നത്. അതേപക്ഷം ഇദ്ദേഹം സുരേഷ് ഗോപിയുടെ മകനല്ല, ഒരു സാധാ നടനാണെന്നുണ്ടായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ തോന്നണം എന്നില്ല. അദ്ദേഹം ഒരു അമച്വർ നടനല്ലേ, അദ്ദേഹത്തിന് തെളിഞ്ഞു വരാനായിട്ടുള്ള സമയം നമുക്ക് കൊടുത്തൂടെ? സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ നെപ്പോകിഡായി മുദ്ര കുത്തിയ ഒരാളാണ് മാധവ് സുരേഷ്. ഒരുപക്ഷെ പ്രേക്ഷകരെന്ന നിലയിൽ നമ്മൾ പൃഥ്വിരാജിനും പ്രണവ് മോഹൻലാലിനും വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും ദുൽഖർ സൽമാനും ഒക്കെ കൊടുത്ത പരിഗണന ഒരിക്കലും നമ്മൾ മാധവ് സുരേഷിന് കൊടുത്തിട്ടില്ല. ഒരു ന്യൂ കമ്മർ എന്ന നിലയിൽ അദ്ദേഹത്തിന് നമ്മൾ സമയം കൊടുത്താൽ ചിലപ്പോൾ അദ്ദേഹം നാളെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ മാത്രമാണ്. ഇതങ്ങനെ അല്ലാന്ന് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും പറയാം. ഡേവിഡ് അബേൽ ഡൊണോവൻ എന്ന കഥാപാത്രത്തെയാണ് സുരേഷ് ഗോപി അവതരിപ്പിക്കുന്നത്. സത്യം പറയാലോ, ഒരു രക്ഷയില്ലാത്ത പേരാട്ടോ. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഈ പേര് ഭയങ്കര പഞ്ചാണ്. അത് ഈ സിനിമയിലുടനീളം നമുക്ക് മനസ്സിലാവും. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ജോയ് മാത്യു അവതരിപ്പിക്കുന്ന ഒരു തിരുമേനി കഥാപാത്രമുണ്ട്. അദ്ദേഹം ഡേവിഡിനെ കാണാൻ വരികയും അവിടെ വെച്ചുള്ള കുറച്ച് സംഭാഷണങ്ങളുണ്ട്. ആ സംഭാഷണത്തിലൂടെ തന്നെ സുരേഷ് ഗോപിയുടെ കഥാപാത്രം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാനും എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്ന് ഉറച്ചു നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വത്തിനുടമയാണ് സുരേഷ് ഗോപിയുടെ ഡേവിഡ് അബേൽ ഡൊണോവൻ എന്ന കഥാപാത്രം. ടൈറ്റിൽ പറയുന്നത് പോലെ തന്നെ ജാനകി വി എന്ന കഥാപാത്രത്തെയാണ് അനുപം പരമേശ്വരൻ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമയിൽ ജാനകി എന്ന കഥാപാത്രത്തിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവങ്ങളാണ് ഈ സിനിമയെ മുൻപോട്ട് നയിക്കുന്നത്. മാധവ് സുരേഷിൻ്റെ വേഷവും അങ്ങ് മികച്ച രീതിയിൽ ചെയ്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും അദ്ദേഹം മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്തു എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. ചിലപ്പോൾ നിങ്ങൾക്കങ്ങനെ തോന്നാതിരിക്കാം, it's up to you.
ഈ സിനിമയിൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമുണ്ട്. അത് വളരെ ഗൗരവമാർന്നൊരു വിഷയമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അതായത് ഒരു കുറ്റം നടന്നു കഴിഞ്ഞാൽ കുറ്റവാളിയെ കണ്ടുപിടിച്ച് കോടതിക്ക് മുൻപിൽ എത്തിക്കുന്നത് മാത്രമല്ല ഒരു പ്രധാന കാര്യം, മറിച്ച് ആ കുറ്റം നടന്നതിന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള തെളിവുകൾ അവതരിപ്പിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവമാർന്ന രീതിയിൽ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വലിയൊരു കുറ്റം ചെയ്ത കുറ്റവാളിക്ക് പോലും തെളിവുകളുടെ അഭാവത്തിൽ കോടതിയിൽ നിന്ന് പുഷ്പം പോലെ ഇറങ്ങി വരാൻ പറ്റും. ഡേവിഡ് അബേൽ ഡൊണോവാൻ എന്ന ശക്തമായ കഥാപാത്രത്തിന് പോലും കോടതിക്ക് മുൻപിൽ ശക്തമായ തെളിവുകൾ എത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട് വാദിച്ച കേസ് തോറ്റു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഗൗരവമാർന്ന വിഷയം കൃത്യമായ രീതിയിൽ സിനിമയിൽ കൊണ്ടുവരുന്നുണ്ട്. ഈ സിനിമയിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളും കോടതിയും ജനങ്ങളും തമ്മിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ ഈ സിനിമയുടെ അവസാനം കോടതിയിൽ നിന്ന് കൊടുക്കുന്ന ജഡ്ജ്മെൻറ്റ് ഒരു പ്രീസിഡൻ്റൊക്കെ ആയി നാളെ മാറിയേക്കാം, എന്തോ എനിക്കറിയില്ല. സിനിമയിൽ ഏറ്റവും വിവാദമായ വി- മറ്റൊരു കാര്യമാണ് ഈ സിനിമയുടെ ടൈറ്റിൽ ജാനകി എന്ന പേര്. അതെന്തുകൊണ്ടാണ് മാറ്റണം, അതെന്തുകൊണ്ട് സെൻസർ ചെയ്യപ്പെട്ടു എന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. കാരണം ആ പേര് ഈ സിനിമയിൽ ഒരു കഥാപാത്രത്തിൻ്റെ പേര് മാത്രമാണ്. അത്തരമൊരു പേര് സെൻസർ ചെയ്യപ്പെടണം എന്ന് പറയുന്നതിലുള്ള യുക്തി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നീണ്ട സംഭാഷണങ്ങൾക്കിടയിൽ കോരിത്തരിപ്പിക്കുന്ന ഡയലോഗുകൾ പറയുന്ന ഒരു കഥാപാത്രമാണ് സുരേഷ് ഗോപിയുടേത്. നമ്മൾ പണ്ട് കണ്ടു മറന്ന ആ കഥാപാത്രത്തെ നമുക്കിവിടെ വീണ്ടും കാണാൻ സാധിക്കും. നമ്മളെ ഒരു കാലത്ത് കോരിത്തരിപ്പിച്ച ഒരു സുരേഷ് ഗോപി ചിത്രം എന്ന നിലയിൽ ഈ സിനിമയെ കണ്ടാൽ ഈ സിനിമ തീർച്ചയായും നമുക്ക് ഇഷ്ടപ്പെടും. ഈ സിനിമ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഭരത്ചന്ദ്രൻ I P S എന്ന കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ട ഓരോ പ്രേക്ഷകർക്കും ഈ സിനിമ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.